ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്ന് വൈകുന്നേരം നമ്മൾ സ്കൂളിൽ നിന്ന് കുട്ടികളെ വിളിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് നമ്മുടെ അടുത്ത് തന്നെ ഒരു indian coffee house ഉണ്ട്. അതായത് കഞ്ഞിക്കുഴിയിൽ റോഡ് സൈഡിൽ തന്നെയാണ്. ആ ഒരു കോഫി ഹൗസിൽ നമ്മൾ കുട്ടികളെയായിട്ട് വന്നു. അവർക്ക് masala dosa ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് masala dosa കഴിക്കാറുണ്ട്. അപ്പോൾ ഇതിന് മുന്നത്തെ പ്രാവശ്യം വന്ന് കഴിച്ചപ്പോഴും masala dosa യ്ക്കും അതുപോലെ തന്നെ സാമ്പാറിനൊക്കെ കുറച്ച് ഉപ്പ് കൂടുതലായിരുന്നു. അപ്പോൾ നമ്മളത് ഓൾറെഡി അവിടെ പറഞ്ഞായിരുന്നു, വെയിറ്ററിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു സാമ്പാറിന് കുറച്ച് ഉപ്പ് കൂടുതലായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്നും വന്നു. അപ്പോൾ ഈ കുട്ടികൾക്കിത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു നമ്മുടെ അടുത്ത് തന്നെയാണ് ഈ indian coffee house, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്രാവശ്യവും ഞങ്ങൾ ചെന്നു. 3 masala dosa യും ഒരു നെയ് റോസ്റ്റുമാണ് പറഞ്ഞത്. അതായത് നെയ് റോസ്റ്റ് ഇളയാൾക്കും ബാക്കി masala dosa ഞങ്ങൾക്ക് 3 പേർക്കുമാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മുടെ masala dosa യും നെയ് റോസ്റ്റും ഒക്കെ വന്നു. പക്ഷേ ഇത് എപ്പോഴത്തെയും പോലെ ഇതിന് മുന്നേ ഒക്കെ നമ്മൾ വന്ന് കഴിക്കുമ്പോൾ ചമ്മന്തി ആണെങ്കിലും അല്ലെങ്കിൽ സാമ്പാറൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു. നമുക്ക് ഇപ്പോൾ ഒരെണ്ണം കഴിച്ചാൽ വീണ്ടും ഒരെണ്ണം കൂടി കഴിക്കാൻ തോന്നുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ ഫുഡിൻ്റെ ടേസ്റ്റ് കുറച്ച് കുറഞ്ഞതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അതായത് എക്സ്പെഷ്യലി ഈ masala dosa എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നല്ല ആസ്വദിച്ച് കഴിക്കുന്നതായിരിക്കും, നല്ല ടേസ്റ്റുള്ള സംഭവമായിരിക്കും. ഇതിനകത്ത് ഈ ഒരു ഗ്രേവി ആണെങ്കിൽ പോലും അത്ര ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമ്മൾ ഈ ഒരു ഇന്ത്യൻ കോഫി ഹൗസിൽ പോവുകയാണെങ്കിൽ masala dosa എന്തായാലും കഴിക്കത്തില്ല. കാരണം അതുപോലെ മോശമായിരുന്നു. അതിലെ ചമ്മന്തി ആണെങ്കിൽ പോലും അല്ലെങ്കിൽ സാമ്പാറാണെങ്കിലും ഒക്കെ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ചമ്മന്തി വെറുതെ വെള്ളം പോലെ കിടക്കുന്നു. അതുപോലെ തന്നെ സാമ്പാറാണെങ്കിലും വെറുതെ വെള്ളം പോലെ കിടക്കുകയായിരുന്നു. അതുപോലെ തന്നെ അവർ ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും തരത്തില്ല കേട്ടോ, ചെറിയൊരു ബൗളിലാണ് ഇത് തരുന്നത്. പക്ഷേ ഇതിന് മുന്നേയൊക്കെ കുറേ നാൾ മുന്നേയൊക്കെ നമ്മളിവിടെ വന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു സംഭവം. പക്ഷേ ഇപ്പം എന്തോ എനിക്ക് തോന്നുന്നു ഈ പാചകത്തിൻ്റെയൊക്കെ ആൾക്കാർ മാറുന്നതുകൊണ്ടായിരിക്കണം ഫുഡിൻ്റെ ടേസ്റ്റ് കുറവാണ്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടുള്ള ആൾക്കാർ കയറുന്നത് ഒരു പക്ഷെ കുറയും. കാരണം നല്ല ഫുഡ് കൊടുത്താലേ ഇനിയും ആൾക്കാർ വരികയും ഫാമിലീസൊക്കെ അങ്ങോട്ട് വരുള്ളൂ. എന്തായാലും ഇപ്പം അവിടുത്തെ ഫുഡും കാര്യങ്ങളൊന്നും അത്ര ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇത് ഞങ്ങൾക്ക് തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ ഇതുപോലത്തെ അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.